Kottayam മാണിക്കുന്നത്ത് കോൺഗ്രസ് നേതാവും മകനും ചേർന്ന യുവാവിനെ കുത്തിക്കൊന്നു. പുതുപ്പള്ളി മാങ്ങാനം സ്വദേശി ആദർശാണ് മരിച്ചത്. സംഭവത്തിൽ കോട്ടയം നഗരസഭ മുൻ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ അനിൽകുമാറും മകൻ അഭിജിത്തും കസ്റ്റഡിയിലായിട്ടുണ്ട്. സനോജ് സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സനോജ, ഏറ്റവും ഗുരുതരമായ ഒരു വാർത്തയാണ്. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്? പോലീസ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരങ്ങൾ?
ആര്യ, ഇന്നലെ രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. എനിക്ക് പിന്നിൽ കാണുന്ന എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീട്ടിലാണ് ഈ കൊലപാതകം നടന്നത്. അവിടെയാണ് ഈ നഗരസഭാ കൗൺസിലർ ഏഹ്, അനിൽകുമാർ അനിൽകുമാറിൻ്റെ വീടാണിത്. അനിൽകുമാറിൻ്റെ മകൻ അഭിജിത്തും ചേർന്ന് ഈ വീടിൻ്റെ ഏഹ്, ഉള്ളിൽ വെച്ചാണ് ഈ ആദർശിനെ കുത്തി കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് നൽകുന്ന വിവരം, ഈ അഭിജിത്ത് അഭിജിത്തിൻ്റെ സുഹൃത്താണ് ആദർശ്. ആദർശിൻ്റെ വഴി അഭ- അഭിജിത്തിൻ്റെ ബൈക്ക് മറ്റൊരാൾക്ക് പണയപ്പെടുത്താൻ കൊടുത്തിരുന്നു. എന്നാൽ ഈ ഏഹ്, പണയപ്പെടുത്തിയത് ആദർശിനാണ്. ആദർശ് ഈ പണം ഏഹ്, കൊടുത്തതിന് വാങ്ങിയതിനു ശേഷം ഈ ബൈക്ക് തിരിച്ചു നൽകാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ഏഹ്, വാക്കുതർക്കങ്ങളുണ്ടായി. ആ വാക്കുതർക്കത്തിൻ്റെ ഭാഗമായി ഇവിടെ എത്തിയ ആദർശുമായി തർക്കങ്ങളുണ്ടാവുകയും പിന്നീട് കത്തിക്കുത്തിൽ കലാശിക്കുകയും ആദർശ മരണപ്പെടുകയുമായിരുന്നു. ഈ അഭിജിത്ത്, അതായത് അനിൽകുമാറിൻ്റെ മകൻ അഭിജിത്ത് നിരവധി ഈ ലഹരി കേസുകളിൽ ഏഹ്, പ്രതിയാണ്. മുൻപും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടുകയും പിടികൂടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പോലീസിൻ്റെ ശക്തമായ നിരീക്ഷണമാണ് ഇവിടെ ഉള്ളത്. പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ കൂടിയായിട്ടുള്ള ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം എന്നാണ് മനസ്സിലാക്കുന്നത്?
ഇത് രാവിലെ ആണ് ഫോൺ വരുന്നത്. നാടിനെ നടുക്കിയ ഒരു ദാരുണ അന്ത്യം ഉണ്ടാകുന്നു, കൊലപാതകമാണെന്നും ഒക്കെ ഇവിടെ വന്നപ്പോഴാണ് പൂർണ്ണമായിട്ടും അറിയാൻ സാധിച്ചത്. ഒരു വണ്ടിയുമായി ബന്ധപ്പെട്ട് പണയം വെച്ചതുമായി ബന്ധപ്പെട്ടാണ് കൊലപാതകത്തിലേക്ക് വന്നെന്നും ഈ പയ്യൻ നിരവധി കേസിൽ പ്രതികളാണെന്നും നേരത്തെ തന്നെ നാലോ അഞ്ചോ കേസ് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞുനാൾ മുതലൊരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ ഉള്ള ഒരു പയ്യനാണ്. ഇതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.
അപ്പോൾ ആര്യ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഇവിടെയൊക്കെ രക്തക്കറകളുണ്ട്. ആ ഗേറ്റിൽ രക്തക്കറയുണ്ട്. ഒപ്പം തന്നെ തിണ്ണയിൽ ഇരിക്കുന്ന, അതായത് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന ഉം, ടിറ്റോയുടേതെന്ന് കരുതുന്ന വസ്ത്രമാണ്. ആ വസ്ത്രത്തിൽ നിറയെ രക്തക്കറകളാണ് ഉള്ളത്. ഏഹ്, എന്തായാലും ഈ സംഭവം നടന്നത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ വെച്ചാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ആ വീടിൻ്റെ സിറ്റ് ഔട്ടിലിരിക്കുന്ന ഏഹ്, രക് ഏഹ്, വസ്ത്രത്തിൽ നിറയെ രക്തക്കറയാണ്. അങ്ങനെ ഇവിടെ വെച്ച് മൽപ്പിടുത്തമുണ്ടാവുകയും പിന്നീട് ഈ ആദർശിനെ കുത്തുകയുമായിരുന്നു. ആദർശും അഭിജിത്തുമൊക്കെ ലഹരി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുമ്പും ഉം, പിടിയിലായിട്ടുണ്ട്. ഈ കോൺഗ്രസ് നേതാവ് കൂടിയാണ് ഏഹ്, ഈ ടിറ്റോ എന്ന് പറയപ്പെടുന്ന ഈ അനിൽകുമാർ. അദ്ദേഹം ഉം, ഒന്നിലേറെ തവണ കോട്ടയം നഗരസഭാ കൗൺസിലറായിരുന്നു. ഇത്തവണയും അദ്ദേഹം സീറ്റിന് വേണ്ടി നിരവധി പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും സീറ്റ് കിട്ടാത്ത സാഹചര്യവും പാർട്ടിയുമായി തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് ഏഹ്, അദ്ദേഹത്തെ അനുനയിപ്പിക്കുകയായിരുന്നു. അനുനയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പിന്നീട് ഏഹ്, പാർട്ടിയിൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകാമെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അനുനയത്തിന് വഴങ്ങിയത്. എന്തായാലും ഏഹ്, ഏഹ് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഈ രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലാണുള്ളത്.
പോലീസിന്റെ നിഗമനമനുസരിച്ച് ഈ കോൺഗ്രസ് നേതാവും മകനും മാത്രമാണ് ഈ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, അതോ മറ്റാർക്കെങ്കിലും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ?
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. മറ്റൊരു ക്രിമിനൽ കേസ് പ്രതി കൂടി ഉണ്ട് എന്നതാണ്. അതായത് മുമ്പ് ഈ ഒരു ഒരുപാട് ഏഹ്, കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളെ കൂടി പോലീസ് കസ്റ്റഡി അല്ല പോലീസ് നിരീക്ഷണത്തിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഭവ സമയത്ത് ആ ലഹരി കേസിൽ അടിമയായിട്ടുള്ള ഒരു പ്രതി കൂടി ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും നിലവിൽ ഈ ടി- ഈ ടിറ്റോ എന്ന് പറയപ്പെടുന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള അനിൽകുമാർ, അദ്ദേഹത്തിൻ്റെ മകൻ അഭിജിത്ത്, ഒപ്പം തന്നെ ഏഹ്, അനിൽകുമാറിൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആര്യ.
ശരി, സനോജ് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.